أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن ربي يقذف بالحق علام الغيوب. قل جاء الحق وما يبدئ الباطل وما يبدئ الباطل وما يعيد. قل إن ضللت فإنما أضل على نفسي وإن اهتديت فبما يوحي إلي ربي إنه سميع قريب. ولو ترى إذ فزعوا فلا فوت وأخذوا ولو ترى إذ فزعوا فلا فوت وأخذوا من مكان قريب وأخذوا من مكان قريب. الحمد لله رب العالمين وبه نستعين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ക്ലാസ് അവസാനിക്കുമ്പോൾ നാം പറഞ്ഞ കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ മക്കയിലെ ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങളോട് എൻ്റെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. എന്തെങ്കിലും കൂലിയോ വല്ല സഹായമോ നിങ്ങൾ നൽകണം എന്ന് പറയുന്നില്ല. അങ്ങനെ നിങ്ങൾ നൽകുന്നുവെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണ്. എനിക്ക് നൽകുക എന്നത് എന്നെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. അവനെല്ലാം കാണുന്നുണ്ട്. എൻ്റെ ഈ അധ്വാനം, എൻ്റെ പ്രയത്നം, നിങ്ങളുടെ നിലപാടൊക്കെ കണ്ട് മനസ്സിലാക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് ഈ സത്യത്തിൻ്റെ മാർഗം സ്വീകരിക്കുക എന്ന ഒരു കാര്യം, അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരുന്നാണെങ്കിലും അല്ലെങ്കിൽ ജോഡികളായി ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കണം. ഈ പ്രബോധനവുമായി വന്ന ആള്, ഈ ഹക്കുമായി വന്ന ആൾ ഒരിക്കലും ഒരു ഭ്രാന്തനല്ല, മാനസിക രോഗിയല്ല എന്ന് നിങ്ങൾക്കപ്പോൾ ബോധ്യപ്പെടും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ എവിടെയും നമ്മൾ ഓതുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യം ഈ ഹക്കും ബാത്തിലുമുള്ള ഏറ്റുമുട്ടലാണ്. ചരിത്രത്തിലുടനീളം നാം അത് കാണുകയാണ്. പക്ഷെ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇതെൻ്റെ സ്വന്തമായിട്ടുള്ളതൊന്നുമല്ല. നോക്കൂ, ഇന്ന് നാം പഠിക്കുന്നത് സൂറത്തു സബയിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് നാം ഓതുമ്പോൾ ശ്രദ്ധിക്കുക. ഖുൽ ഇന്ന റബ്ബി യഖ്ദിഫു ബിൽ ഹഖ് അല്ലാമുൽ ഗുയൂബ്. ഞാനീ പറയുന്ന കാര്യത്തിൽ വല്ല സംശയമോ സന്ദേഹമോ നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹ് പറയാണ്, ഖുൽ നബിയെ പറയുക, ഇന്ന റബ്ബി തീർച്ചയായും എൻ്റെ നാഥനാണ്, എൻ്റെ അള്ളാഹുവാണ്, യഖ്ദിഫു ഇട്ട് തരുന്നത് എന്നർത്ഥം, നൽകുന്നത് എന്നർത്ഥം, നിക്ഷേപിക്കുന്നത് എന്നർത്ഥം, വിക്ഷേപിക്കുന്നത് എന്നർത്ഥം. എൻ്റെ റബ്ബാണ് ഈ ഹക്കിനെ എന്നിലേക്ക് ഇട്ടു തന്നത്. അള്ളാഹുവിൻ്റെ വഹി മുഖേനയാണ് സത്യത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. യഖ്ദിഫു എറിയുക എന്നൊരർത്ഥം കൂടി ആ പദത്തിനോട്. ഖദഫ എറിഞ്ഞു, യഖ്ദിഫു എറിയുന്നു എന്നർത്ഥം. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ സൂറത്തുൽ അംബിയയിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ബൽ നഖ്ദിഫു ബിൽ ഹഖ് അലൽ ബാത്തിൽ, ബാത്തിലിനെ, മിത്തിയെ, അസത്യത്തെ ഹക്ക് കൊണ്ട് നമ്മൾ എറിയും എന്നൊരിടത്ത് അള്ളാഹു പറയുന്നത്. നമ്മൾ എറിയും. ആ ബാത്തിലിനെ ഹക്ക് കൊണ്ടുള്ള ഏറുകൊള്ളുമ്പോ ഫയദ്മഉഹു, ആ ഹക്ക് ബാത്തിലിനെ ഉടച്ചു കളയും. മനസ്സിലായില്ലേ? ഹക്ക് വന്നാൽ പിന്നെ ബാത്തിലിന് യാതൊരു പ്രസക്തിയും ഉണ്ടാകുന്നില്ല. ബാത്തിലിന്, മിഥ്യക്ക്, അസത്യത്തിന്, അധർമ്മത്തിന് പിന്നെ നിലനിൽപ്പില്ല. ഫൈദാഹുവ സാഹിഖ്, അങ്ങനെ ഹക്കിന്റെ ഏറുകൊള്ളുമ്പോൾ ബാത്തിൽ എന്താകുന്നു? തകർന്നു പോകുന്നു എന്ന് അള്ളാഹു പറയുന്നത് സൂറത്തുൽ അംബിയയിൽ നമുക്ക് കാണുമ്പോൾ ഒരു ഏറ് കൂടി എന്നതിനർത്ഥമുണ്ട്. പക്ഷെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അള്ളാഹു എന്നിലേക്ക് നൽകിയിട്ടുള്ള, ഇറക്കി തന്ന അല്ലെങ്കിൽ ഇട്ടു തന്ന ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നത് എന്ന്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു അല്ലാമുൽ ഗയൂബ്, അല്ലാമു അള്ളാഹു ഗൈബ് ഏറ്റവും നന്നായി. എന്താ ഗൈബ്? അദൃശ്യമായ, അല്ലേ? ആകാശഭൂമികളിലെ ഗൈബ് അറിയുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിനറിയുന്ന ഒരു കാര്യം, ഭൂമിയിലുടനീളം ഇപ്പോൾ ഈ സമൂഹത്തിൽ നടമാടുന്നത് ബാത്തിൽ മാത്രമാണ്.
അല്ലെ? മിഥ്യയുടെ അധർമ്മത്തിന്റെ അന്ധതയാണ് എവിടെയും. ഈ അന്ധത അല്ലെങ്കിൽ സമൂഹത്തെ ബാധിച്ച ഈ ഇരുട്ടിനെ നീക്കിക്കളയാൻ ഒരേ ഒരു മാർഗം ഹക്കിന്റെ വ്യാപനമാണ്. ആ വ്യാപനത്തെ, ആ പ്രബോധനത്തെ, പ്രചാരണത്തെ ശക്തിപ്പെടുത്താനാണ് അള്ളാഹു ഹക്കിനെ ഇറക്കി കൊടുക്കുന്നത് അല്ലേ? അള്ളാഹുവിനറിയാം ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാത്തിലങ്ങ് പോകും. പക്ഷെ ആ വിധത്തിൽ അതിനെ പ്രബോധനം ചെയ്യണം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അതിനെ സന്നിവേശിപ്പിക്കണം, അവർക്ക് ഹക്ക് എന്താണെന്ന് ബോധ്യപ്പെടണം, തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കണം. അത് അള്ളാഹുവിനറിയാം. അള്ളാഹു അല്ലാമുൽ ഗയ്യൂബ് അല്ലേ? അജ്ഞതയുടെ, വലാലത്തിന്റെ, ശിർക്കിന്റെ, കുഫറിന്റെ ഇരുട്ടിനെ ആ അകറ്റുവാൻ അള്ളാഹു ഇറക്കുന്ന ആലിമുൽ അല്ലാമുൽ ഗയ്യൂബായ അള്ളാഹുവിന്റെ പരിഹാര നിർദ്ദേശമാണെന്ത് ഈ ഹക്ക് എന്ന് പറയുന്നത്. അതാണ് ഇസ്ലാം. ഹക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം. അതാണ് ഈമാൻ, അതാണ് തൗഹീദ്. മനസ്സിലായില്ലേ? അങ്ങനെ ഈ സമൂഹത്തിൽ ഹക്ക് വ്യാപകമായി കഴിഞ്ഞാൽ, ആളുകൾ സത്യം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതനുസരിച്ച് വിശ്വാസവും കർമ്മവും നന്നാക്കാൻ തുടങ്ങിയാൽ പിന്നെ നേട്ടം എന്താണ്? അള്ള പറയാണ്, നബിയെ പറയണം, ഖുൽ ജാഅൽ ഹഖ്ഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ്. ഖുൽ, നബിയെ പറയുക, എന്താണ്? ജാഅൽ ഹഖ്ഖു, ഹക്ക് വന്നു, സത്യം വന്നെത്തി കഴിഞ്ഞു കേട്ടോ, സത്യം വന്നെത്തി കഴിഞ്ഞു. ജാ അൽ ഹഖ്ഖു. ഇതേപോലെയുള്ള ഒരു ആയത്ത് ഒരുപക്ഷെ നിങ്ങൾ സൂറത്ത് ഇസ്രായിൽ പഠിച്ചിരിക്കും, എൺപത്തിയൊന്ന്. എന്താണ്? വഖുൽ ജാ അൽ ഹഖ്ഖു, പറയൂ, വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. എന്താ അർത്ഥം? പറയൂ നബിയെ, ജാ അൽ ഹഖ്ഖു, ഹക്ക് പുലർന്നിരിക്കുന്നു, സത്യം വന്നിരിക്കുന്നു. വസഹഖൽ ബാത്തിൽ, ബാത്തിൽ തകർന്നിരിക്കുന്നു. ഇതെപ്പോഴാ പറയുന്നത്? അതായത് ചരിത്ര പ്രസിദ്ധമായ മക്ക വിജയമുണ്ടായപ്പോലെ, വിക്ടറി ഓഫ് മക്ക. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് നമുക്കൊക്കെ അറിയാം, ഭൂമിയിൽ ആദ്യമായിട്ട് അള്ളാഹുവെ ആരാധിക്കാൻ, ഏക ഇലാഹിനെ ആരാധിക്കാൻ, അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ സ്ഥാപിതമായ ഭവനമാണ് അള്ളാഹുവിന്റെ ഭവനം. ഏതാണ്? കഅബ അല്ലേ? ആ കഅബയിൽ, മനസ്സിലായില്ലേ, തൗഹീദിന് വേണ്ടി സ്ഥാപിതമായ ഒരു ഭവനത്തിൽ മക്ക വിജയ നാളിൽ മുന്നൂറ്റി അറുപതോളം ബിംബങ്ങളുണ്ടായിരുന്നു. എത്ര? ആ ശിർക്കിനെതിരെയാ, വിഗ്രഹങ്ങൾക്കെതിരെയാ ഈ തൗഹീദ് ഉണ്ടാകുന്നതും ഈ കഅബ സ്ഥാപിക്കപ്പെടുന്നതും. ആ സ്ഥാപിതമായ ഭവനത്തിലാണ് മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ മക്ക മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിന്റെ ദാറായി മാറിയ ആ ദിവസം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വടി കൊണ്ട് ആ വിഗ്രഹങ്ങളെ കുത്തി വീഴ്ത്തുമ്പോ, മനസ്സിലായില്ലേ, തകർത്തെറിയുമ്പോ അവിടുന്ന് പറഞ്ഞ വാക്കാണെന്ത്? ജാ അൽ ഹഖ്ഖു ആ വസഹഖൽ ബാത്തിൽ, സത്യം പുലർന്നു, അസത്യം തകർന്നു. ഇന്നൽ ബാത്തില കാന സഹൂക, അസത്യം അത് തകരേണ്ടതാണ്, തകരുന്നതാണ് എന്ന് അവിടുന്ന് പറഞ്ഞു. അതേപോലെ സമാനമായ ഒരായത്താണ് ഇവിടെ നമ്മൾ ഓതുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആ വിഗ്രഹങ്ങളെ തച്ചുടക്കുമ്പോൾ ഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് പറഞ്ഞതോടൊപ്പം പറഞ്ഞ മറ്റൊരായത്താണ് എന്ത്? സൂറത്തു സബത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ഈ ആയത്ത്. എന്താണ് ഇതിന്റെ അർത്ഥം? ഖുൽ നബിയെ പറയുക, ജാഅൽ ഹഖു ഹഖ് ഇദാ വന്നിരിക്കുന്നു, വമാ യുബ്ദിഉ അൽ ബാത്തിലു വമാ യുബ്ദിഉ, ബദഅ തുടങ്ങിയത് അല്ലേ? അബ്ദ എന്ന് പറഞ്ഞാലോ പുതുതായി ഒന്ന് തുടങ്ങും. അബ്ദ അതിന്റെ മുളാരിയാണ് യുബ്ദിഉ. വമാ യുബ്ദിഉൽ ബാത്തിൽ വമാ യുഈദ് എന്ന് പറഞ്ഞാൽ അതിന്റെ മൊത്തത്തിലുള്ളൊരർത്ഥം ഇനി ബാത്തിലിന് നിലനിൽപ്പില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതിന്റെ വാക്കർത്ഥം ഇങ്ങനെയാണ്: വമാ യുബ്ദിഉൽ ബാത്തിൽ, ബാത്തിൽ ഒരിക്കലും പുതുതായി ഒന്ന് സൃഷ്ടിക്കില്ല. മനസ്സിലായില്ലേ? ബാത്തിലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്ന് മാത്രമല്ല വമാ യുഈദ്, എന്തെങ്കിലും നാമാവശേഷമായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ പുനഃസൃഷ്ടിക്കാനും ബാത്തിലിന് കഴിയില്ല. എന്ന് പറഞ്ഞാൽ ബാത്തിൽ കൊണ്ടൊരു പ്രയോജനവുമില്ല. സൃഷ്ടിക്കുന്നവൻ അള്ളാഹു, അത് ഈ ലോകത്ത് അല്ലേ? പരലോകത്ത് പുനഃസൃഷ്ടിക്കുന്നവനോ അതും അള്ളാഹു തന്നെയാണ്. ബാത്തിലിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഹക്കിന്റെ സാന്നിധ്യത്തിൽ ബാത്തിലിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറയുന്നതാണ് ഈ ആയത്ത്. വമാ യുബ്ദിഉ, അതൊന്ന് പുതുതായി ഉണ്ടാക്കുന്നില്ല. വമാ യുഈദ്, പോയതൊന്നിനെ കമോൺ ആ തിരിച്ചു കൊണ്ടുവരുന്നുമില്ല എന്ന് പറഞ്ഞാൽ ഹക്ക് വ്യാപകമാകുന്ന ഒരു ഒരു സമൂഹത്തിൽ, ഒരു സാമൂഹിക ക്രമത്തിൽ ബാത്തിലിനൊരു പ്രസക്തിയേ ഇല്ല എന്ന് വളരെ കൃത്യമായി പറയുന്ന ഒരു ആയത്താണേത്, ഈ ആയത്ത്. ഖുൽ ജാഅൽ ഹഖ്ഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ്. മനസ്സിലായല്ലോ? അടുത്ത ഖുൽ ഇൻ ളലൽതു ഫഇന്നമാ അളില്ലു അലാ നഫ്സി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു ആയത്താണിത്. അവിടുന്ന് പറയാണ്, നിങ്ങൾ എന്നെ പലതും വിളിക്കുന്നുണ്ട് അല്ലേ? ഞാൻ പിഴച്ചു എന്നാ നിങ്ങൾ പറയുന്നത് അല്ലേ? ഞാൻ കുഴപ്പക്കാരനെന്നാ നിങ്ങൾ പറയുന്നത്, എനിക്ക് മന മാനസിക തകരാറുണ്ട് അല്ലേ? ഭ്രാന്തൻ, സാഹിർ എന്നൊക്കെ നിങ്ങൾ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ വിവിധങ്ങളായ രൂപത്തിൽ എന്നെ ആക്ഷേപിക്കുന്നുണ്ട് അല്ലേ? ഞാൻ പിഴച്ചു എന്ന് നിങ്ങൾ വാദിക്കുന്നുവെങ്കിൽ നോക്കൂ, റസൂൽ പറയാണ്, ഇൻ ലലൽതു ലല്ല യുളില്ലു, പിഴച്ചു എന്നാണ് ലല്ല എന്ന വാക്കിന്റെ അർത്ഥം. ഇൻ ലലൽതു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞാൻ പിഴച്ചിട്ടുണ്ടെങ്കിൽ, റസൂല് പിഴച്ചിട്ടുണ്ടോ? ആ വിശ്വാസം നമുക്കുണ്ടോ? ഇല്ലല്ലോ അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടു എന്ന കാര്യം നമുക്കറിയാം അല്ലേ? തെറ്റൊന്നും ചെയ്യാത്ത പ്രവാചകനാണ് എന്ന് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടോ ഒരു ബോധ്യമോ ഉണ്ടെങ്കിൽ, ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ നോക്കൂ, ഫഇന്നമാ അളില്ലു അലാ നഫ്സി, മനസ്സിലായേ? ആ പിഴവിന്റെ കുഴപ്പം എനിക്കിരിക്കട്ടെ, ഫഇന്നമാ, മനസ്സിലായില്ലേ, അളില്ലു, എൻ്റെ ആ പിഴവുണ്ടല്ലോ, ഞാൻ പിഴച്ചത് അലാ നഫ്സി, അതിന്റെ ദോഷം ആ എൻ്റെ നഫ്സിന്, എനിക്കാവട്ടെ. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ പിഴക്കാനുള്ള കാരണം പ്രധാനമായിട്ട് രണ്ടാണ്, നമുക്കറിയാമല്ലോ. ഒന്നെന്താണ്? ഒന്ന് ഇബ്ലീസാണ് അല്ലേ, പിശാചാണ് നമ്മെ പിഴപ്പിക്കുന്നത്. മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ് പിശാച്. മറ്റൊന്ന് അവന്റെ ഇച്ഛകളാണ്. ഇച്ഛകളാണ് അവനെ തിന്മയിലേക്ക് നയിക്കുന്നത്. വിവിധങ്ങളായ ആഗ്രഹങ്ങൾ, പ്രചോദനങ്ങൾ അല്ലേ, എല്ലാ ചീത്തയും നന്മയായി തോന്നിപ്പിക്കുന്ന പിശാചാണ് അല്ലേ നമ്മെ ഇങ്ങനെ നിരന്തരമായിട്ട് പാപത്തിലേക്ക്, തെറ്റിലേക്ക്, കുറ്റത്തിലേക്ക്, ദോഷത്തിലേക്ക് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാകുമ്പോ ആ കുറ്റത്തിനും കുഴപ്പം ആ മനുഷ്യൻ തന്നെയാണ്, ഉത്തരവാദി അവൻ തന്നെയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുവെങ്കിൽ അത് ഞാൻ ഏറ്റെടുത്തു കൊള്ളാം. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, വൈനിഹ്തദൈതു, ഞാൻ സന്മാർഗം പ്രാപിക്കുന്നത് ഫബിമാ യൂഹി ഇലയ്യ റബ്ബി, എന്നിലേക്ക്, ഇലയ്യ എന്ന് പറഞ്ഞാൽ എന്നിലേക്ക് എൻ്റെ റബ്ബ് നൽകുന്ന ബോധനം അല്ലെങ്കിൽ വഹി കൊണ്ടാണെങ്കിൽ, വഹി കൊണ്ടാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നാം ചീത്തയാകുന്നതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. പക്ഷെ നാം ഹിദായത്ത് നേടുന്നു എന്നത് അത് നമ്മുടെ അഹങ്കാരമോ അല്ലെങ്കിൽ നമ്മുടെ കഴിവോ അല്ല, അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. എന്താണ്? അതുകൊണ്ടാണല്ലോ നമ്മൾ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങി പതിനേഴ് തവണ നമ്മൾ നമസ്കാരത്തിൽ എന്താ പറയുന്നത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം അല്ലേ? ഹിദായത്തിന് വേണ്ടി നിരന്തരം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ആ ചോദ്യം ഒരിക്കലും നിർത്താൻ പറ്റില്ല. കാരണം എപ്പോഴാണ് നമ്മുടെ ഹിദായത്ത് തെറ്റിപ്പോകുന്നത് നമുക്കറിയില്ല. വലിയ വിശ്വാസം നമുക്കുണ്ട്, ഹിദായത്ത് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? മനുഷ്യന്റെ അവസാനത്തെ അല്ലേ, എൻ്റെ അവസാനം അത് നമുക്ക് ആർക്കും അറിയില്ല എങ്ങനെയാണ് അവൻ്റെ, എന്താ പറയുക, എൻ്റെ അവസാനത്തെ നിമിഷം അല്ലേ, അത് ഏറ്റവും നല്ല കർമ്മത്തിൻ്റെതാവണം, ഏറ്റവും നല്ല വിശ്വാസത്തിൻ്റെതാവണം. അതാണ് നമ്മുടെ ഏവരുടെയും ആഗ്രഹം. അപ്പം നമ്മുടെ ഈമാൻ തെറ്റിപ്പോകുന്ന, ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിരന്തരമായ ബോധ്യം, നിരന്തരമായ ജാഗ്രത ഒരു വിശ്വാസിക്ക് ഇപ്പോഴും ഉണ്ടാകണം. അപ്പൊ ഞാൻ ഒരു ഹിദായത്തുള്ളവനാകുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്? ഞാനല്ല. ആരാണ്? അതിനുവേണ്ടി നിങ്ങൾ ആകാംക്ഷിക്കൂ, അതിനുവേണ്ടി നിങ്ങൾ കൊതിക്കൂ, അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിക്കൂ, അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കൂ, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഫബിമാ യൂഹിയ ഇലയ്യ റബ്ബി ഇന്നഹു സമീഉൻ ഖരീബ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനൊന്നും മടിക്കണ്ട, കാരണം തീർച്ചയായും അള്ളാഹു സമീഉൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം കേൾക്കുന്നവനാണ്. മനസ്സിലായില്ലേ? അള്ളാഹു തആല സമീഉൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇബാദുകളുടെ, അടിയാറുകളുടെ ഏതൊരു വാക്കും പ്രാർത്ഥനയും തേട്ടവും അല്ലേ അള്ളാഹു കൃത്യമായി കേൾക്കുന്നു. അള്ളാഹു കരീബുൻ മുജീബുൻ, അള്ളാഹു വളരെ അടുത്തവനാണ്. മുജീബുൻ ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവന്റെ ഉത്തരം, ക്ഷമിക്കണം, പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നവനാണ്. ഇദാ ദഅാഹു, അള്ളാഹുവോട് അവൻ പ്രാർത്ഥിക്കുമ്പോൾ. ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിന്റെ ചുരുക്കം അബൂ മൂസൽ അഷ്അരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ ആളുകൾ അള്ളാഹുവിനോട് ഉറക്കെ ചോദിക്കുമ്പോൾ, ചില ചിലപ്പോ യാത്രാഘട്ടങ്ങളിൽ തായ്വരകളൊക്കെ കടന്നു പോകുമ്പോൾ യുദ്ധയാത്രയിലൊക്കെ സ്വഹാബികൾ ഉറക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും അള്ളാഹുവെ വിളിച്ചിട്ട്.
ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നക്കും ലാ തദഊന അസമ്മ വലാ ഗായിബ. എന്തേ ഈ കോലം? ഇങ്ങനെയൊക്കെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അള്ളാഹു ഒരിക്കലും ബധിരനല്ല, അപ്രത്യക്ഷനുമല്ല. ആള് എവിടെ ഉണ്ട്? സ്ഥലത്തുണ്ട്. ഇന്നമാ തദ്ഊന സമീഅൻ ഖരീബൻ മുജീബൻ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളോട് വളരെ അടുത്തിരിക്കുന്ന, എല്ലാം കേൾക്കുന്ന, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന അള്ളാഹുവോടാണ്. അള്ളാഹുണ്ട് ഇവിടെ തന്നെ. നിങ്ങളുടെ മനസ്സിന്റെ ഏതൊരു അനക്കവും ചലനവും മനസ്സിന്റെ ആഗ്രഹങ്ങൾ പോലും എന്താണോ നമ്മൾ മനസ്സിൽ തോ അതുപോലും അറിയുന്ന അള്ളാഹു. ആ അള്ളാഹുവിൽ നിങ്ങൾ വലിയ വിശ്വാസം അർപ്പിക്കൂ. അവൻ നിങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ ഹിദായത്തിനെ ചോദിക്കൂ. നിങ്ങൾ നാശത്തിന്റെ ദുരന്തത്തിന്റെ പാത സ്വീകരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കൂ എന്നാണ് ഇവിടെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. അവസാനമായിട്ട് വലൗ തറാ ഇദ് ഫസിഉ ഫലാ ഫൗത വഉഖിദു മിൻ മകാനിൻ ഖരീബ്. അള്ളാഹു പറയാ, അള്ളാഹുവിന്റെ ദൂതരെ, നിങ്ങളെങ്ങാനും അവസാന ഘട്ടത്തിൽ ഭീതി ബാധിക്കുന്ന മനുഷ്യനെ കണ്ടാൽ, ഏ നോക്കൂ, വലൗ തറ, നബിയെ താങ്കൾ കണ്ടാൽ, ഇത് ഫസിഉ, അവർ ഭീതിയിലാകുമ്പോ, ബേജാറിലാകുമ്പോ. എപ്പോഴാ ഭീതി ഉണ്ടാകുക നമുക്ക്? ഭീതി വരിക എപ്പോഴാ? കുറ്റബോധം മാത്രമല്ല, നമ്മുടെ അവസാനത്തെ നമ്മൾ കാണുമ്പോഴാണ്. ഇവിടെ മനുഷ്യൻ അവന്റെ മരണത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ്. പരലോകത്ത് മനുഷ്യൻ അള്ളാഹുവിന്റെ ശിക്ഷ കാണുമ്പോഴാ അല്ലേ? നിങ്ങൾ ഫിർഔനെ നമുക്ക് ഓർമ്മയില്ലേ അല്ലേ? അതുവരെ അന റബ്ബുക്കും അല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് ഏറ്റവും വലിയ അള്ളാഹു ദൈവം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ പരീക്ഷണത്തിന്റെ ശിക്ഷയുടെ വക്കിലെത്തിയപ്പോ ഞാൻ മൂസായുടെ അല്ലേ ഹാറൂനിന്റെ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് യാതൊരു പ്രയോജനവുമില്ല അല്ലേ? മരണം മുമ്പിൽ കാണുമ്പോൾ, അവസാനത്തെ ശിക്ഷ മുമ്പിൽ കാണുമ്പോൾ, അതുവരെ അള്ളാഹു ഇസ്തിദ്റാജ് കൊടുക്കുന്ന, ക്രമേണ കുറ്റം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ കൊടുക്കും. അങ്ങനെ പോയി പോയി ഒരു പിടുത്തം അള്ളാഹു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാത്തൊരു പിടുത്തായിരിക്കും. ആ സന്ദർഭത്തിലെ ഭയം. പരലോകത്ത് മനുഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യം സൂറത്തുൽ ഖിയാമയിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, യൗമൈദിൻ യഖൂലു അൽ ഇൻസാനു ഐനൽ മഫർ, എവിടെയാണ് ഒളിച്ചിരിക്കാൻ ഒരു ഇടം എന്ന് ചോദിക്കും അല്ലേ? എവിടെ പോയിട്ടാ നിൽക്കുക? കല്ലാ ലാ വസർ, ഇല്ല, അങ്ങനെ ഒളിച്ചിരിക്കാൻ ഒരിടം തന്നെ ഇലാ റബ്ബിക യൗമ ഇതിനിൽ, അങ്ങനല്ലേ? അല്ല, ഇലാ റബ്ബിക യൗമ ഇതിനിൽ മഫർ, ഇങ്ങനെയായിരുന്നു അല്ലേ? നിന്റെ റബ്ബിലേക്ക് പോയിട്ടാ നിനക്ക് നിൽക്കാൻ പറ്റും, വേറെ ഒരിടമില്ല. മനുഷ്യന് തോന്നുന്നൊരു കണ്ട് ഞാൻ ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് തോന്നുന്ന കല്ല ഇദാ ബലഗത്തി തറാഖിയ അല്ലേ? എന്ത് ആ റോഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ അല്ലേ? എന്താണ് എന്താണ് വക്കീലമൻ റാക്ക്, മന്ത്രിച്ചു കൊടുക്കാൻ ആരുണ്ട്, ആശ്വസിപ്പിക്കാൻ ആരുണ്ട് എന്ന് ചോദിക്കപ്പെടും. വലന്ന അന്നഹുൽ ഫിറാഖ്, ഞാൻ മരിച്ചു പോകാനിരിക്കുന്നു, മരിക്കാനിരിക്കുന്നു, മരണമെത്തിയെന്ന് മരിക്കുന്നവന് ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട് അല്ലേ? വൽതഫ കണങ്കാലുകൾ കണങ്കാലുമായി കൂട്ടി പിണയുന്ന ഒരു സന്ദർഭം സക്കറാത്തിനെ കുറിച്ച് പറയുന്നത്. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, നീ നയിക്കപ്പെടുന്നത് എങ്ങോട്ടാ? പടച്ചവന്റെ മുമ്പിലേക്ക് ഒറ്റക്ക്. അങ്ങനെ ഒരു ഘട്ടം നമുക്കെല്ലാം അഭിമുഖീകരിക്കാനുണ്ട്. മനസ്സിലായില്ലേ? ആ സന്ദർഭം എത്തുമ്പോഴുണ്ടല്ലോ, അത് ഇവിടെ ഇവിടെ എങ്ങനെയാണത്? പരലോകം വേണ്ട, പെട്ടെന്നായിരിക്കില്ലേ? ഒരു എന്താ പറയാ, ഒരു ഒരു അസുഖം ബാധിച്ചു അല്ലേ, ടെസ്റ്റ് രക്തം ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു അല്ലേ, റിസൾട്ട് വന്നപ്പോൾ ഒന്നിക്ക് ലുക്കേമിയ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസർ അറിയാൻ കഴിഞ്ഞു, അവിടെ തീരുന്നുണ്ട് അല്ലേ? അങ്ങനെയാണ് മരണമൊക്കെ വളരെ പെട്ടെന്നല്ലേ സംഭവിക്കുന്നത്. നമുക്കറിയാമല്ലോ, സംസാരിച്ചുകൊണ്ടിരിക്കുക കുഴഞ്ഞു വീണ് മരിക്കും, നിമിഷം കൊണ്ട് ആക്സിഡന്റ് ഉണ്ടാകുന്നു അല്ലേ? ആ സന്ദർഭങ്ങൾ നോക്കൂ. വഉഖിദു ഫലാ ഫൗത, അവന് രക്ഷപ്പെടാൻ ഒരു വഴിയേയില്ല. ഫലാ ഫൗത വലോ തറാനി, കാണുകയാണെങ്കിൽ നബിയെ ഇദാ ഫസിയോ, അവർ ഭീതിയിലാകുന്ന സന്ദർഭം, ഭയപ്പെടുന്ന സന്ദർഭം, അള്ളാഹുവിന്റെ ശിക്ഷയെ നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭീതിയെക്കുറിച്ച് ഈ പറയുന്നത്. ഫലാ ഫൗത, അവിടെ ഒരു ഒഴിവാകൽ ഇല്ല, ഒരു രക്ഷപ്പെടൽ ഇല്ല. വഉഖിദു, അവർ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. മിൻ മഖാനിൻ ഖരീബ്, ഏറ്റവും അടുത്ത ഇടത്ത് വെച്ച്, ഏറ്റവും അടുത്ത അടുത്ത സമയത്ത്. ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ മനുഷ്യൻ പിടിക്കപ്പെടുന്നു ദോഷിയാണെങ്കിൽ. അവനെ വഴിതെറ്റിച്ച പിശാച് കൂടെ അവനെ പിടിച്ചുകൊണ്ട് നിൽക്കും. മനസ്സിലായില്ലേ? തെറ്റിലേക്ക് നീങ്ങുന്ന മനുഷ്യന് ഖരീനായിട്ട് കൂട്ടുകാരനായിട്ട് ആരാ ഉണ്ടാവുക? അള്ളാഹു നിശ്ചയിക്കുക ഒരു പിശാചിനെയാ. ഇവിടെ മാത്രമല്ല, പരലോകത്തും ഇമാം ഇബ്നുൽ ഖസീർ റഹ്മത്തുള്ളാഹി ഒരിടത്ത് പറയുന്നുണ്ട്, ആ മനുഷ്യൻ പരലോകത്ത് ഉയർത്തി നിൽക്കുന്ന സമയത്ത് തന്നെ ആ പിശാച് അവനെ പിടിക്കുന്ന, ഇങ്ങനെ നരകം വരെ അവരെ എത്തിക്കുന്ന പിശാചുക്കൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. സത്യം ഹക്ക് മനസ്സിലാക്കുക എന്നതാണ്. ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്ത് പഠിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ശരി എന്ന് നമുക്ക് തോന്നുന്ന ഒരുപാട് ബാത്തിലുകളുണ്ട്. ഏ നമുക്ക് ശരി എന്ന് തോന്നുന്ന ഒരുപാട് വലാലത്തുകൾ, ഒരുപാട് ബിദ്അത്തുകൾ, ഒരുപാട് ശിർക്കുകൾ, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബിംബങ്ങളെ തട്ടുടച്ചതുപോലെ, ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ എന്ന് പറഞ്ഞ് തച്ചുടച്ചതുപോലെ നമ്മുടെ ഉള്ളിലെ വിഗ്രഹങ്ങളെ തച്ചുടക്കാൻ നമുക്ക്, അതാണ് നമ്മൾ നൽകുന്ന സന്ദേശം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി, അല്ലേ, നമ്മുടെ സമയം, ഇതൊക്കെ ചിലവഴിച്ചിട്ട് നമ്മൾ സത്യത്തിന്റെ മാർഗം കണ്ടെത്തുകയാണ് വേണ്ടത്. അത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അത് മനസ്സിലാക്കി ഹിദായത്ത് നേടി രക്ഷപ്പെടാനുള്ള മാർഗം അവലംബിക്കുക, സ്വീകരിക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോവുക എന്നതാണ് ഇത് നമ്മോട് മുന്നോട്ട് വെക്കുന്ന ആശയം എന്നുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവോട് മാത്രം ചോദിക്കുന്ന, അവനിൽ മാത്രം എല്ലാം അർപ്പിക്കുന്ന, തവക്കുൽ ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദുകളിൽ മുഖലിസീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഹിദായത്തിന്റെ മാർഗം നൽകണമേ റഹ്മാനെ. ബിദ്അത്തിന്റെ, ശിർക്കിന്റെ, വലാലത്തിന്റെ വഴികേടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റഹ്മാനെ. സത്യം മനസ്സിലാക്കി ജീവിക്കാനും അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് സ്വർഗം പുൽകുവാനുമുള്ള മഹാഭാഗ്യം നീ നൽകണമേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ നൽകിയതിൽ നൽകുന്നതിൽ ഒരുപാട് ഒരുപാട് ബർക്കത്ത് നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഞങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. എല്ലാവർക്കും ശിഫ ആഫിയത്ത് നൽകി നീ അനുഗ്രഹിക്കണമേ അല്ലാ. പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ആപത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും കുടുംബങ്ങളെയും സർവരെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. പീഡിപ്പിക്കപ്പെടുന്ന ജനസമൂഹത്തിന് രക്ഷയും സമാധാനവും നീ നൽകണമേ അല്ലാ. ജീവിതം ജയിലുകളിൽ ഹോമിക്കപ്പെടുന്ന നിരപരാധികളുണ്ട്. അവർക്ക് നീ രക്ഷയും മോചനവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവസാനം ഈമാനോടെ മരിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. വിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരുന്നു. സുന്നത്ത് നോമ്പ് വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ള സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് നോമ്പുകൾ നോറ്റ് അള്ളാഹുവിലേക്ക് അടുക്കാനും റമളാനെ സ്വാഗതം ചെയ്യാനുമുള്ള പ്രയത്നങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുപോലെ തന്നെ റമളാനിൽ ജീവിക്കാൻ ആഫിയത്തോടെ നോമ്പ് നോക്കാനും കർമ്മങ്ങളൊക്കെ നിർവഹിക്കുവാനുള്ള പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഈ റമളാനിലേക്ക് ആരോഗ്യത്തോടെ ഞങ്ങളെ നീ എത്തിക്കണമേ റഹ്മാനെ. ആരോഗ്യത്തോടെ നോമ്പ് നോൽക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും തറാവീഹ് ഖിയാമുൽ ലൈലുകളിൽ ആവേശത്തോടെ പങ്കെടുക്കാനും ഞങ്ങൾക്ക് നീ മഹാഭാഗ്യം നൽകണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على muhammad وآله وصحبه وسلم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. والسلام عليكم ورحمة الله وبركاته.